ഞാൻ പോകേണ്ടി വന്നാൽ ഞാനിപ്പോൾ എൻ്റെ KP നമ്പൂതിരിയും അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഞാൻ പറയാം.
Big boss season 7-ന്റെ ഒരു എവിക്ഷൻ അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ഇപ്പോൾ വെള്ളിയാഴ്ചകളാണല്ലോ എവിക്ഷൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പിസോഡ് കഴിയുന്നത് വരെ എവിക്ഷൻ ആരാണ് എന്നുള്ളത് വലിയൊരു സസ്പെൻസാണ്. മുമ്പൊക്കെ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന ദിവസം തന്നെ നമുക്ക് എവിക്ഷൻ ആരാണെന്ന് അറിയാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. എന്നാലിപ്പോൾ സ്പോട്ട് അപ്ഡേഷൻ നടത്താൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് ചില സാധ്യതകളിലേക്കൊന്ന് നോക്കാം. ഏകദേശം ഒരു 95% പുറത്താവാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണ് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോയുടെ തമ്പനൈൽ ഫോട്ടോയും അതുപോലെ തന്നെ ആദ്യം കണ്ട വീഡിയോ ക്ലിപ്പിന്റെ സംഭാഷണങ്ങളും ഒക്കെ ശ്രദ്ധിച്ചു നോക്കുക. ഈ സീസണിലുടനീളം ആരാണ് എവിക്റ്റ് ആകുക എന്നുള്ളതിന്റെ ഒരു ക്ലൂ എപ്പോഴും അക്ബറിന്റെ കൂടെ ആരാണോ ഗ്രീൻ ബാഗിൽ കിടക്കുക എന്നുള്ളത് വെച്ചാണ് പലപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാറുള്ളത്. ഈ ഒരാഴ്ച മുഴുവനും സാബുമാനാണ് ആ ഒരു സ്പേസ് കൈയടക്കിയിട്ടുള്ളത്. സാബുമോൻ ഇവിടെ അക്ബറിനോട് പറയുകയാണ്, അഥവാ ഞാൻ പുറത്താകുകയാണെങ്കിൽ KP നമ്പൂതിരീസിന്റെ കുറച്ച് സാധനങ്ങളും എൻ്റെ കുറച്ച് വസ്ത്രങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ എടുത്തോണം എന്ന് പറയുകയാണ് അക്ബറിനോട്. സാബുമോന്റെ ഈ വാക്കുകൾ അറം പറ്റിയോ എന്നൊരു സംശയം. എന്തായാലും എപ്പിസോഡ് വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഈ സീസണിൽ വളരെയധികം ലക്കുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് സാബുമോനാണ്. കാരണം വൈൽഡ് കാർഡുകളൊക്കെ വന്നതും പോയതും നമ്മൾ അറിഞ്ഞില്ല. മസ്താനി, ജിഷിനെ, പ്രവീണെ, അതുപോലെ ലക്ഷ്മി, ഇവരൊക്കെ നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റന്റുകളായിരുന്നു. ഈ വൈൽഡ് കാർഡുകളിൽ പലരും ഇവിടെ കുറേ ദിവസങ്ങൾ നിൽക്കാൻ ഡിസർവ് ആയിട്ടുള്ള ആളുകളാണെന്ന് പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ടായിരുന്നു. നമ്മുടെ ജിഷിനൊക്കെ പുറത്താകുമ്പോൾ asianet ഇന്റെ വീഡിയോയ്ക്ക് താഴെ അൺഫെയർ എവിക്ഷൻ എന്നുള്ള ആയിരക്കണക്കിന് കമന്റുകളുണ്ടായിരുന്നു. മസ്താനിയൊക്കെ ഈ സീസണിൽ നിന്നിരുന്നെങ്കിൽ നല്ല തകർപ്പൻ കണ്ടന്റുകൾ ഉണ്ടായേനെ. അതുപോലെ നമ്മുടെ പ്രവീണും നല്ല പൊട്ടൻഷ്യലുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ പ്രവീണൊക്കെ ഒന്ന് മത്സരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എവിക്ഷനിലേക്ക് പോയ ആളാണ്. പിന്നെ വൈൽഡ് കാർഡായിട്ട് വന്ന നമ്മുടെ ലക്ഷ്മി കാട്ടുതീയായിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ഒരൊറ്റ എപ്പിസോഡിൽ ആ കാട്ടുതീയിൽ asianet വെള്ളം കോരി ഒഴിച്ചതോടെ ലക്ഷ്മി പിൻവാങ്ങി. ഒരു പക്ഷേ ലക്ഷ്മി ആ ഒരു കണ്ടന്റ് വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5 വരെ എത്താൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും പുറത്തേക്ക് പോകേണ്ടി വന്നു. എന്നാൽ ഈ വൈൽഡ് കാർഡുകൾക്കൊക്കെ ഇടയിൽ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനായിരുന്നു സാബുമോൻ. വന്നു കയറിയ ആ ആഴ്ചയിൽ തന്നെ വാഴ എന്നുള്ള ആസ്ഥാന പട്ടം കരസ്ഥമാക്കി. ക്യാമറകൾക്ക് പോലും പിടികൊടുക്കാതെ ഊളിയിട്ട് നടന്നു. സാബുമാന്റെ ശബ്ദമൊന്ന് കേൾക്കാൻ, ആ വായിൽ നിന്നൊരു വാക്ക് കേൾക്കാൻ പ്രേക്ഷകർ ഒരുപാട് കൊതിച്ച സമയങ്ങളുണ്ട്. അങ്ങനെ വളരെ സേഫായിട്ട് പോകുന്ന സമയത്താണ് സാബുമോൻ ഒരു ടാസ്ക് കിട്ടുന്നത്. ഒരു ജോക്കറായിട്ട് മണിക്കൂറുകളോളം വെയിലത്ത് നിന്നതോടെ പ്രേക്ഷകരുടെ സഹതാപ പിന്തുണ നേടിയെടുത്തു. പിന്നീട് 100 പുഷപ്പ് തുടർച്ചയായിട്ട് എടുത്തുകൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. അതിനുശേഷം മൈക്കിൾ ജാക്സനെ വെല്ലുന്ന സ്റ്റെപ്പുകൾ കാണിച്ചുകൊണ്ട് യുവജനങ്ങളെയും കീഴടക്കി. പിന്നീട് മനോഹരമായ പുഞ്ചിരി കൊണ്ട് ഒരുപാട് പെൺകുട്ടികളുടെ ഹൃദയം കീഴടക്കി. അങ്ങനെ പതിയെ പതിയെ സാബുമോൻ ഗെയിമിലേക്ക് മടങ്ങി വന്നു. അത്യാവശ്യം സംസാരിക്കാൻ തുടങ്ങി. ടാസ്കുകളിലൊക്കെ തരക്കേടില്ലാത്ത പെർഫോമൻസ് കൊണ്ടുവന്നു. അങ്ങനെ ഗ്രൂപ്പുകളിലൊന്നും പെടാതെ അവിടെ ഇവിടെയൊക്കെ നൈസായിട്ട് നിന്നുകൊണ്ട് നാരദ എന്ന പേരും സ്വന്തമാക്കി. അതുപോലെ ഓരോ ആഴ്ചയിലും എവിക്ഷനുകൾ നടക്കുമ്പോൾ പ്രേക്ഷകരെല്ലാം മറന്നുപോയൊരു പേരാണ് സാബുമോൻ. ഈ സീസണിൽ ഏറ്റവും അധികം ക്രോസ് വോട്ടുകൾ ലഭിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് സാബുമോൻ. അങ്ങനെ ഒരു കരക്കമ്പിയോടുണ്ട്. ഏതായാലും ബിഗ് ബോസ് സീസൺ 7-ന്റെ 90 ദിവസം വരെയൊക്കെ സാബുമോന് ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു ടോപ്പ് 5-ലൊക്കെ വരാനുള്ള പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥിയാണെന്ന് ആർക്കും അഭിപ്രായമില്ല. അതുപോലെ ഓരോ എവിക്ഷൻ എപ്പിസോഡിലും സാബുമോൻ സേവ്ഡ് എന്ന് ലാലേട്ടൻ പറയുമ്പോൾ സാബുമോന്റെ മുഖത്തൊരു ഞെട്ടലുണ്ട് കേട്ടോ. ഞാൻ സേവ്ഡായോ ലാലേട്ട എന്നൊക്കെയുള്ള ഒരു ചോദ്യം സാബുമോന്റെ മുഖത്ത് കാണാം. അതിനുശേഷം പ്രേക്ഷകർ എന്നെയും ഏറ്റെടുത്തു എന്നുള്ള ചെറുപുഞ്ചിരിയോടുള്ള ഒരു ഡയലോഗും കൂടെ. അപ്പോൾ എന്തായാലും അക്ബറിന്റെ കൂടെ ഗ്രീൻ ബാഗിൽ കിടക്കാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ച ആളാണ് സാബുമോൻ ഈ ആഴ്ചയിൽ. അക്ബറിനോട് തന്നെ സാബുമോൻ പറയുന്നുണ്ട്, ഞാൻ ഈ എവിക്ഷനിൽ പോവുകയാണെങ്കിൽ ഇന്ന സാധനങ്ങളൊക്കെ എടുത്തൊന്ന് സൂക്ഷിച്ച് വെച്ചേക്കണം. അതുപോലെ തന്നെ ഈ ആഴ്ചയിലെ യൂട്യൂബ് പോളുകളിലും അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങിലുമൊക്കെ സാബുമോൻ വളരെ പിന്നിലായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ സാബുമോനാണ് ഇത്തവണ പുറത്തായത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഈ ആഴ്ചയിൽ സിംഗിൾ എവിക്ഷനേ ഉള്ളൂ, ഡബിൾ എവിക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ സാറ്റർഡേ എപ്പിസോഡിൽ എവിക്ഷൻ കാണാൻ നമുക്ക് കഴിയില്ല. മിക്കവാറും സൺഡേ എവിക്ഷനിലായിരിക്കും ഈ എവിക്ഷൻ നടക്കുക. ഈ സീസൺ എന്തായാലും ഒരു അഗ്രഷൻ നിറഞ്ഞ ടോക്സിക് സീസൺ തന്നെയായിരുന്നു. അങ്ങനെ ടോക്സിക് കണ്ടസ്റ്റന്റുകൾക്കിടയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാബുമോനെ എല്ലാ കാലവും ബിഗ് ബോസ് സീസൺ 7-ന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ ഓർക്കും. ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാൻ ഇനി 2 ആഴ്ചകൾ കൂടെ മാത്രമേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.